എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒന്നാം ക്ലാസ്സിൻ്റെ മാത്സിൻ്റെ നാലാമത്തെ യൂണിറ്റായ Aamis Birthday, ആമിയുടെ പിറന്നാൾ, ആ പാഠഭാഗത്തെ ആക്ടിവിറ്റീസ് നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Let's decorate the classroom. ഇവിടെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട് അല്ലേ? ആമിയുടെ പിറന്നാളാണ്. അപ്പോൾ ആമിനെ കണ്ടിട്ട് മിഴി പറയുന്നുണ്ട്, ഹായ് ആമി. അപ്പോൾ മിഴി എന്ന് വിളിക്കുന്നുണ്ട് ആമി. അപ്പോൾ കുറേ കുട്ടികളവിടെ ഡെക്കറേഷൻ ചെയ്യാൻ പോകണം, ക്ലാസ് ഡെക്കറേഷൻ ചെയ്യാൻ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബലൂണൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ there were 9 children in the classroom together with Ami. Now there are 10. 9 and 1 make 10. അപ്പോൾ 9 കുട്ടികളവിടെ ഉണ്ടായിരുന്നു, ക്ലാസ്സിലുണ്ടായിരുന്നു. അതേ കൂടെ ആമിയും കൂടെ വന്നപ്പോൾ എത്ര കുട്ടികളായി? 9-ൽ കൂടെ 1 കൂട്ടിയാൽ എത്രയാണ്? 9-ൽ കൂടെ 1 കൂട്ടിയാൽ 10. അപ്പോൾ ഇവിടെ തന്നിട്ടുണ്ട്, ആ ബോക്സിൽ 1 0 തന്നിട്ടുണ്ട്. അതിനെ നിങ്ങൾ ഒന്നും കൂടെ അതിൻ്റെ മേളിൽ കൂടെ എഴുതി കൊടുക്കുക. പിന്നെ അഹാനും ജോയിൻ ചെയ്തു. Ahan join them. Ahan join them. How many now? I will also help to tie up the balloons. 10 and 1 make 11. അപ്പോൾ എന്താ, അഹാനും കൂടെ ജോയിൻ ചെയ്തു അല്ലേ? നേരത്തെ ആമി വന്നപ്പോൾ 10 കുട്ടികളായിട്ടുണ്ടായിരുന്നു. അതിൽ കൂടെ അഹാനും കൂടെ വന്നപ്പോൾ എത്ര കുട്ടികളായി? 10-ൽ കൂടെ 1 കൂട്ടിയാൽ 11. അപ്പോൾ 11 കുട്ടികളായി. ഇനി അടുത്തത് ബർത്ത്ഡേ കാർഡ്സ്. ഇനി നമ്മുടെ അമ്മയുടെ പിറന്നാളിന് വേണ്ടിയിട്ട് ബർത്ത്ഡേ കാർഡ് ഉണ്ടാക്കാൻ പോകും. Some of the friends came with greeting cards. How many are in the line? അപ്പോൾ എന്താ, ബർത്ത്ഡേ കാർഡ്സൊക്കെ കൊടുക്കാനായിട്ട് ആമിയുടെ ഫ്രണ്ട്സ് ഇങ്ങനെ ലൈൻ നിൽക്കുകയാണ്. അപ്പോൾ എത്ര കുട്ടികൾ ആ ലൈനിലുണ്ട്? നമുക്കൊന്ന് എണ്ണി നോക്കാം. 1 2 3 4 5 6 7 8 9 10 11. 11 കുട്ടികളുണ്ട്. അപ്പോൾ 11 കുട്ടികളുണ്ട്. What is the position of Mizhi from the front? അപ്പോൾ മിഴി എത്രാമത്തെയാണ്? മിഴി നാലാമത്താണ്. മിഴിയാണ് ഇവിടെ ഹെയർ ബാൻഡ് ഇട്ടിരിക്കുന്ന കുട്ടി. അപ്പോൾ മിഴി നാലാമത്താണ്. അപ്പോൾ നമുക്കവിടെ 4 എഴുതാം. Mizhi, we can cut like this to make festoons. അപ്പോൾ how many on the table? മിഴിനോട് പറയുന്നത് നമുക്ക് ഈ ഫെസ്റ്റൂൺസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ എന്താ, എത്ര അത് എണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്? എത്ര എണ്ണമാണ്? അവിടെ ഒരു 10 എണ്ണം ഉണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ എണ്ണി നോക്കി. 1 2 3 4 5 6 7 8 9.
10. 10 എണ്ണം ഉണ്ട്. ഇനി after cutting out two more, 10 and two make 12. അപ്പോൾ അതിൽ കൂടെ 10-ൽ കൂടെ രണ്ടും കൂടെ കൂട്ടിയാൽ എത്ര എണ്ണാവും? 12 എണ്ണാവും അല്ലേ? അവിടെ ആൻസർ തന്നിട്ടുണ്ട്. നിങ്ങൾ അതിൻ്റെ മുകളിൽ കൂടെ ഒന്നും കൂടെ എഴുതാം. Birthday greetings. Birthday greetings. There more to paste. Numbers should be pasted in order. Can you draw the next three numbers? എന്താ? ബർത്ത്ഡേ കാർഡ്സിൻ്റെ നമ്പർ അനുസരിച്ച് അത് ഓർഡറിൽ വെക്കാൻ. ഹാപ്പി ബർത്ത്ഡേ നമ്മൾ എഴുതുമല്ലോ. ഇനിയപ്പോൾ അതിന് ഓരോന്നിനും എച്ചിൻ്റെ നേരെയുള്ളത് വണ്ണ്, പിന്നെ 2, 3, 4, 5, 6, 7, 8, 9, 10. 10 എഴുതാം. പിന്നെ മൂന്ന് നമ്പറും കൂടെ വേണ്ടേ ബർത്ത്ഡേക്ക്? DAY എന്ന് എഴുതണ്ടേ? അപ്പോൾ ഡിയുടെ നമ്പർ ഏതാ? അതിൻ്റെ മുകളിൽ കണ്ട 11, 11 എഴുതാം. എയുടെ നമ്പർ എവിടെ? 11 തന്നെ 12. പിന്നെ അടുത്തത് 13, അത് എഴുതാം കേട്ടോ. Number of cards pasted. എത്ര കാർഡ് അവിടെ എഴുതിയിട്ടുണ്ട്? 10 എണ്ണം അല്ലേ? 10 എന്ന് എഴുതാം. ഇനി റിമൈനിങ് കാർഡ്സ് പേസ്റ്റ്. അവിടെ മൂന്ന് കാർഡും വരാനുണ്ട്. അപ്പോൾ മൂന്നെന്ന് എഴുതാം. ഇനി 13. അപ്പോൾ 10-ൽ കൂടെ മൂന്നെണ്ണം കൂടെ കൂട്ടിയുമ്പോൾ എത്രയായി? 13. 13 എഴുതാം. എന്നിട്ട് write the numbers from 1 to 13 in order. One two മുതൽ വൺ ടു തുടങ്ങി അങ്ങനെ ത്രീ ഫോർ അങ്ങനെ 13 വരെ ഓർഡറിൽ എഴുതാം. Let's light candles. Number of candles in the packet. പാക്കറ്റിൽ എത്ര കാൻഡിലുണ്ട്? ഒന്ന് എണ്ണി നോക്കി നിങ്ങൾ. ചെറുതായിട്ടിവിടെ കാണുന്നില്ലേ? 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 10 എണ്ണമുണ്ട് ആ പാക്കറ്റിൽ. അപ്പോൾ 10 എഴുതാം. അപ്പോൾ പുറത്തിട്ട് എത്ര എണ്ണമുണ്ട് ഔട്ട് സൈഡിൽ? 1, 2, 3, 4, 4 എണ്ണല്ലേ? ഫോർ എന്ന് എഴുതാം. അപ്പോൾ 10 and 4 make 14. 14, 14-ന് എഴുതാം കേട്ടോ. പിന്നെ അടുത്തത് ബർത്ത്ഡേ കേക്ക്. ഈ ബർത്ത്ഡേ കേക്ക് ആ ചിത്രത്തിൽ എത്ര ഉണ്ടെന്ന് നിങ്ങളൊന്ന് എണ്ണി നോക്കിയേ. How many persons are here? എത്ര കേക്ക് ഉണ്ട് അതിൽ? അതിൽ എത്ര കേക്കുണ്ട്? 10 കേക്ക് അല്ലേ? 10 പീസുകളുണ്ട് അതിൽ പ്ലേറ്റിൽ. എത്ര പേഴ്സൺസ് അവിടെ ഉണ്ട്? 15 പേഴ്സൺസ് ഉണ്ട്. അപ്പോൾ ഇനി how many pieces? ഇനി എത്ര എണ്ണം കൂടെ വേണം? അഞ്ച് എണ്ണം കൂടെ വേണം. അപ്പോൾ 10 and 5 make 15. 15 എഴുതാം കേട്ടോ. Dance. They wore flower shaped mask and got ready for the dance. Dance കളിക്കാൻ വേണ്ടിയിട്ടുള്ള മാസ്ക്, ഫ്ലവർ മാസ്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എത്ര ഫ്ലവേഴ്സ് ഉണ്ട് അവിടെ? 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 10 എണ്ണുണ്ടല്ലേ? അപ്പോൾ 10 എഴുതാം.
ഇനി എത്ര എണ്ണം കൂടെ വേണം? അവിടെ എത്ര കുട്ടികൾക്കുണ്ട്? ഇപ്പോൾ 10 കുട്ടികൾക്കായിട്ടുണ്ട്. ഇനി അവിടെ ആറ് കുട്ടികളും കൂടെ ഉണ്ട്. അപ്പോൾ ആറെന്ന് എഴുതാം. അപ്പോൾ 10 and 6 make 16. 16 എഴുതി കൊടുക്കാം. Gift to friends. Will give you all paper flowers. ഇനി ആമി പേപ്പർ ഫ്ലവേഴ്സ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എത്ര എണ്ണം ഉണ്ടത്? നിങ്ങൾ നോക്കിയേ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 10. ഒരു സൈഡിൽ 10 ഉണ്ട്. പിന്നത്തെ സൈഡിലോ 1, 2, 3, 4, 5, 6, 7, 7. അപ്പോൾ 10-ഉം 7-ഉം കൂട്ടിയാൽ 17. ഇനി എത്ര എണ്ണമുണ്ട് ഒരു സെറ്റിൽ? 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അപ്പോൾ 10-ഉം ഒരെണ്ണത്തിൽ എട്ടെണ്ണം കൂടിയിട്ട്, അപ്പോൾ 10-ഉം 8-ഉം കൂട്ടിയാൽ 18. ഇനി ഇത് നിങ്ങൾ എണ്ണി നോക്കിയേ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഒരെണ്ണത്തിൽ 10-ഉം ഇതിൽ 9-ഉം ഉണ്ട്. അപ്പോൾ 10-ഉം 9-ഉം കൂട്ടി 19. ഇനി first, how many cups in the first box? First ബോക്സിൽ എത്ര എണ്ണം ഉണ്ട്? 10. അപ്പോൾ 10 എഴുതാം. സെക്കൻഡിലോ? അതും 10. അപ്പോൾ 10 എഴുതാം. അപ്പോൾ ടോട്ടൽ എത്ര? 10 plus 10, 20. ഇനി join together, sing together. 10 little birds on a bough, one more join them. How many now? 10 birds ഉണ്ട്. അതിൽ കൂടെ ഒരെണ്ണം കൂടെ കൂട്ടി വന്നാൽ 11. 11 എഴുതാ. 11, 11 എഴുതാ. 11 little birds in bough, one more join them. How many now? 11 little birds കൂടെ ഒരെണ്ണം കൂടെ കൂട്ടിയാൽ 12. അപ്പോൾ 12 എന്ന് എഴുതാം ബോക്സിൽ കേട്ടോ. 10 and 1 make 11, 11 and 1 make 12, 12 and 1 make 13, 13 and 1 make 14. ഇനി 14 and 1 make 15, 15 and 1 make 16, 16 and 1 make 17, 17 and 1 make 18, 18 and 1 make 19, 19 and 1 make 20. ഇവിടെ കുറച്ച് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ജോയിൻ ചെയ്യുക, കൂട്ടി യോജിപ്പിക്കുക. അപ്പോൾ ഒരു ബേഡിൻ്റെ ചിത്രം കിട്ടും. അടുത്ത let's play. Each row and column should have the numbers 1, 2, 3, 4. ഈ ഒരു ബോക്സിൽ 1, 2, 3, 4 മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ നോക്കിയേ, 1, 3, 2 തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഏത് നമ്പറാണ് വരിക? 4 മാത്രമല്ലേ എഴുതത്തുള്ളൂ. അപ്പോൾ 4 എഴുതി കൊടുക്കുക. ഇവിടെ നോക്കിയേ, 3, 4-2. അപ്പോൾ അവിടെ 1 അല്ലേ വേണ്ടത്? 1 എഴുതി കൊടുക്കുക. അങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ 1, 2, 3, 4 മാത്രം വരാൻ പാടുള്ളൂ ഓരോ ലൈനിലും. അങ്ങനെ എഴുതാട്ടോ.
അങ്ങനെ ബോക്സ് കംപ്ലീറ്റ് ചെയ്യാം. അടുത്തത് ലെക്സ് കളർ. 15. ഈ നമ്പർ ബോക്സ് കണ്ടില്ലേ? ഈ ഇവിടെ സംഖ്യയായിട്ടുണ്ട് 15. ഇവിടെ കുറേ സ്ക്വയറും കൊടുത്തിട്ടുണ്ട്. 15 വരുന്ന അത്രയും സംഖ്യ ബോക്സിന് കളർ ചെയ്യാം. അപ്പോൾ നമ്മൾ എണ്ണി നോക്കുക, 15 ബോക്സിന് കളർ കൊടുക്കുക. ഇനി അടുത്തത് 17. അപ്പോൾ 17 ബോക്സിന് മാത്രം കളർ കൊടുക്കുക. കൂടുതലുണ്ടാവും, അത് നമ്മൾ 17 ബോക്സ് മാത്രം കൊടുത്താൽ മതി. അങ്ങനെ ഓരോ നമ്പേഴ്സ് അനുസരിച്ച് ഓരോന്നിലും കളർ കൊടുക്കുക. ഇനി എന്താ, ഈ നമ്പേഴ്സിനൊക്കെ സ്മോളസ്റ്റ് ടു ലാർജസ്റ്റ്, ലാർജസ്റ്റിൽ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതാം. അപ്പോൾ ചെറുതിൽ ഏതാ വരുന്നത്? 15. പിന്നെ വരുന്നത് ഏതാ? 16. പിന്നെ 17, 18, 19, 20. അപ്പോൾ 15, 16, 17, 18, 19, 20. അപ്പോൾ ഇങ്ങനെ എഴുതി കൊടുക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.